നിലമ്പൂരിലെ U D F സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്താണ് ഇന്ന് ലീഡേഴ്സ് മോർണിംഗിൽ നമുക്കൊപ്പമുള്ളത്. Shri Aryadan Shoukath, good morning. Leaders hello മലയാളത്തിലേക്ക് സ്വാഗതം.
Good good morning good morning good morning.
ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ.
Thank you thank you.
ഇന്നിപ്പോ പ്രചരണമൊക്കെ തുടങ്ങാൻ പോവാണ്. ഇന്നത്തെ പ്ലാനൊക്കെ എങ്ങനെയാണ്?
ഇല്ല, ഞാനിന്ന് പ്രചരണം ഇന്ന് ആരംഭിക്കണം എന്നാ പിന്നെ ഇന്ന് ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. ഇന്ന് ആദ്യം തന്നെ എൻ്റെ പിതാവിൻ്റെ കബറിടത്തിൽ പോയി പ്രാർത്ഥന നടത്തിയിട്ടാണ് എൻ്റെ പ്രചരണ പരിപാടികൾ ഇന്ന് ആരംഭിക്കുന്നത്. ഇന്ന് നിലമ്പൂരിലെ അതേപോലെ തന്നെ പിന്നെ നിലമ്പൂരിലെ പ്രധാനപ്പെട്ട ആളുകളെയൊക്കെ കാണാനും അവരുമായൊക്കെ ചില കാര്യങ്ങളൊക്കെ സംവദിക്കാനും ഒക്കെ കൂടി വേണ്ടി അങ്ങനെ ഇന്ന് പ്രവർത്തനം ആരംഭിക്കുക എന്നാണ് വിചാരിക്കുന്നത്. അത് കഴിഞ്ഞ് ഇന്ന് മലപ്പുറത്ത് പാണക്കാട് പോയി.
ശ്രീ ആര്യാടൻ ഷൗക്കത്ത്, അങ്ങിപ്പോ നിലമ്പൂരിന്റെ ഒരു സാംസ്കാരിക മുഖമാണ്.
പാണക്കാട്
മാത്രമല്ല ഈ രണ്ടായിരത്തി പതിനാറിൽ കൈവിട്ടുപോയ മണ്ഡലത്തെ തിരിച്ചു പിടിക്കുക, അത് തന്നെയല്ലേ ലക്ഷ്യം?
തീർച്ചയായും തീർച്ചയായിട്ടും രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും കൈവിട്ടുപോയ നിലമ്പൂരിനെ തിരിച്ചു പിടിക്കുക എന്ന് തന്നെയാണ് പ്രധാനമായി ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, നിലമ്പൂരിലെ കുറേ പ്രശ്നങ്ങളുണ്ട്, വികസന മുരടിപ്പുണ്ട്, അത്തരം കാര്യങ്ങളൊക്കെ അതിനൊക്കെ പ്രതിവിധി ഉണ്ടാവണം. അതുപോലെ തന്നെ ഈ കാട്ടുമൃഗശല്യത്തിൽ ഇന്ന് നിലമ്പൂരിലെ മലയോര കർഷകർ ക്രൂരമായി വേട്ടയാടപ്പെടുന്നു, നിലമ്പൂരിലെ ആദിവാസികൾ വേട്ടയാടപ്പെടുന്നു. നില അത്തരം കാര്യങ്ങളൊക്കെ അതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവണം. ഇതൊക്കെ തന്നെയാണ് പ്രധാനമായിട്ടുള്ള ലക്ഷ്യങ്ങൾ.
ഇപ്പോൾ നിലമ്പൂരിൽ വന്നിരിക്കുന്ന ഒത്തിരി വികസന പ്രവർത്തനങ്ങൾ, ഇപ്പോൾ യൂണിസെഫിന്റെ അടക്കം ബാലസൗഹൃദ നഗരമായി നിലമ്പൂരിനെ പ്രഖ്യാപിച്ചതടക്കം തുടങ്ങി വച്ചിരിക്കുന്ന നിരവധി ഈ വികസന പരിപാടികളുണ്ട്, പദ്ധതികളുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഇത്തവണത്തെയും മുന്നിലേക്ക് വയ്ക്കുന്നത്, നിലമ്പൂർ ജനതയ്ക്ക് മുന്നിൽ അങ്ങ് മുന്നിലേക്ക് വയ്ക്കുന്ന കാര്യങ്ങൾ അല്ലേ?
തീർച്ചയായിട്ടും ഞാൻ എനിക്ക് പിന്നെ എൻ്റെ പാർട്ടി ഒരു അവസരം തന്നു. നിലമ്പൂരിൻ്റെ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു. അതേപോലെ തന്നെ അഞ്ച് വർഷം നിലമ്പൂരിൻ്റെ നഗരസഭാ ചെയർമാനായിരുന്നു. കേരളത്തിന് മാതൃകയായ നിരവധി പദ്ധതികൾ ആവിഷ്കരിക്കാനും അത് പ്രാവർത്തികവൽക്കരിക്കാനും സാധിച്ചിട്ടുണ്ട്. അതിന് കേരളത്തിൽ പല പദ്ധതികളും കേരളത്തിൻ്റെ ഒരു മാതൃകാ പദ്ധതികളായി ഗവൺമെൻറ്റുകൾ ഏറ്റെടുത്ത് നടത്തിയ പദ്ധതികളാണ്. ദേശീയ തലത്തിലും അന്തർദേശീയ പുരസ്കാരങ്ങളൊക്കെ നിലമ്പൂരിന് നേടിക്കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് കഴിഞ്ഞ കാലത്ത്. അതൊക്കെ സാധിച്ചത് എൻ്റെ മാത്രം കഴിവുകൊണ്ടല്ല, നിലമ്പൂരിലെ ജനങ്ങൾ ഒരുമിച്ച് നിന്ന് പിന്തുണച്ചതുകൊണ്ടും ആണ് അതൊക്കെ ചെയ്തു തീർക്കാനും അതൊക്കെ നേടിയെടുക്കാനും സാധിച്ചിട്ടുള്ളത്. എന്തായാലും അതിൻ്റെയൊക്കെ ഒരു തുടർച്ച എന്നോണം എൻ്റെ പിതാവ് കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ട് കാലം നിലമ്പൂരിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ച എന്നോണം അത് പൂർത്തീകരിക്കുക എന്ന് തന്നെയാണ് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്.
യെസ്, ശ്രീ ആര്യാടൻ ഷൗക്കത്ത്, ഇപ്പോൾ യു ഡി എഫിന് കോൺഗ്രസിന് സ്ഥാനാർത്ഥിയായി മത്സര ചിത്രം തെളിഞ്ഞു. അങ്ങിപ്പോൾ ഇന്ന് പ്രചരണത്തിന് ഇറങ്ങുകയുമാണ്. ഇടതുമുന്നണിക്ക് ഇതുവരെ സ്ഥാനാർത്ഥിയായിട്ടില്ല എന്ന നേതൃയോഗങ്ങളും സെക്രട്ടേറിയറ്റും ഒക്കെ ചേരുന്നുണ്ട്. ഒരാഴ്ചക്കകം സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് എം വി ഗോവിന്ദൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു. ഇനി ബി ജെ പിയുടെ കാര്യത്തിലും അവർ സ്ഥാനാർത്ഥിയെ വേണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ പോലും ഒരു തീരുമാനം ബി ജെ പിക്കായിട്ടില്ല. P V Anvar P V Anvar കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു തലവേദനയാകുന്നുണ്ടോ?
ഇല്ല, ഞാൻ അതിനെക്കുറിച്ച് ഞാനിപ്പോൾ പരാമർശിക്കുന്നില്ല. അതിനെക്കുറിച്ചൊക്കെ എൻ്റെ നേതൃത്വം പറയും. ഒരു കോൺഗ്രസിനെ കുറിച്ച് എന്ന് പറയുമ്പോൾ കോൺഗ്രസ് പാർട്ടിയെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കാനൊന്നും എനിക്കതിൻ്റെ അവകാശമില്ല. അതൊക്കെ എൻ്റെ പാർട്ടി നേതാക്കന്മാരോട് ചോദിക്കുക, അവരാ കാര്യത്തെക്കുറിച്ചൊക്കെ സംസാരിക്കും. ഞാനിപ്പോൾ അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
ശ്രീ ഷൗക്കത്ത്, അപ്പോഴും ഇന്നലെ ഇപ്പോ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നതിനു ശേഷം അങ്ങക്കെതിരെ പി വി അൻവർ നടത്തിയ കുറച്ച് ആരോപണങ്ങളുണ്ട്. നമ്മൾ ഇതുവരെ ഒരു മുന്നണിയിൽ ചേരാൻ നിൽക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ ആ മുന്നണിയുമായി സഹകരിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ച ഒരാൾ പിന്നീട് ആ മുന്നണി ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് തിരഞ്ഞെടുപ്പിലേക്കൊക്കെ എത്തുന്ന ഘട്ടത്തിൽ ആ സ്ഥാനാർത്ഥിക്കെതിരായി ഒരു മോശം പരാമർശം നടത്തുന്നത്, അതല്ലെങ്കിൽ കേരളം ചർച്ച ചെയ്യുന്ന രീതിയിലുള്ള ഗുരുതരമായ പരാമർശങ്ങൾ ഉന്നയിക്കുന്നതൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. അത്തരത്തിലുള്ള പരാമർശങ്ങളാണ് ഇന്നലെ പി വി അൻവറിന്റെ ഭാഗത്തു നിന്നും അങ്ങക്കെതിരെ ഉണ്ടായത്.
അതെ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആ കാര്യത്തെക്കുറിച്ചൊന്നും ഇപ്പോൾ പരാമർശിക്കുന്നില്ല. ഞാൻ എന്താണ്, ഞാൻ ഈ മണ്ണിൽ ജനിച്ച് ഈ മണ്ണിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാനെന്താണ് എന്ന് നിലമ്പൂരിനും കേരള സമൂഹത്തിനും അറിയാം. അത്രമാത്രമേ ഞാനിപ്പോൾ ആ കാര്യത്തെക്കുറിച്ച് പരാമർശിക്കുന്നുള്ളൂ.
യെസ്, ഈ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായിട്ട് പി വി അൻവർ നിലമ്പൂരിന്റെ ഒരു മുഖമാണ്. അപ്പൊ ഈ പി വി അൻവറിന് ഇപ്പൊ രണ്ട് ദിവസത്തെ സമയമൊക്കെ ചോദിച്ചിട്ടുണ്ട്. തീരുമാനം എന്താണെങ്കിലും ഇപ്പോ പി വി അൻവറിന്റെ പി വി അൻവർ സ്വീകരിക്കുന്ന നിലപാട് അത് എന്തു തന്നെയായാലും, ഇപ്പൊ യു ഡി എഫിനൊപ്പം ചേർന്ന് നിൽക്കാനാണ് തീരുമാനമെടുക്കുന്നതെങ്കിലും അതല്ല ഒരു തൃണമൂലിന്റെ സ്ഥാനാർത്ഥിയായി അല്ലെങ്കിൽ സ്വതന്ത്രനായി മത്സരിക്കാൻ ഒരു തീരുമാനമെടുത്താലും അത് പാർട്ടിയെ ഏതെങ്കിലും രീതിയിൽ അല്ലെങ്കിൽ കോൺഗ്രസിനെ ഏതെങ്കിലും രീതിയിൽ പ്രചരണ ഘട്ടത്തിലോ തിരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ഘട്ടത്തിലോ ബാധിക്കാൻ സാധ്യതയുള്ളതായി അങ്ങ് കരുതുന്നുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ ഇത്തരം കാര്യങ്ങളിലൊക്കെ മറുപടി പറയേണ്ടത് എൻ്റെ നേതൃത്വമാണ്. ആ നേതൃത്വം ഈ കാര്യത്തിലൊക്കെ മറുപടി പറയും. അത്തരം കാര്യങ്ങളൊക്കെ പഠിച്ച് പറയേണ്ടത് എൻ്റെ നേതൃത്വമാണ്. എന്നെ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ദൗത്യമാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പൊതു തെരഞ്ഞെടുപ്പിന് മുൻപ് നടക്കുന്ന ഒരു സെമി ഫൈനൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലാണുള്ളത്. ഈ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ തിരിച്ചു പിടിക്കുക, അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുക എന്നതാണ്. മറ്റു പി വി അൻവറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും അത്തരം കാര്യങ്ങളൊക്കെ എൻ്റെ പാർട്ടിയാണ് അൻവറുമായി സംസാരിക്കുന്നത്, ഞാനല്ല.
ഓക്കെ, ശ്രീ ആര്യാടൻ ഒരൊറ്റ കാര്യം കൂടി, ഇപ്പോ ഈ ഈ നിലമ്പൂരിൽ നടക്കുന്ന ഉപതിരഞ്ഞെടുപ്പ്, ഇപ്പോൾ നമുക്കറിയാവുന്നത് പോലെ ഇപ്പോൾ നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് നടന്ന് ആരിനി എം എൽ എ ആയി വന്നാലും ഒരു വർഷത്തിനുള്ളിൽ നമ്മൾ അടുത്ത രണ്ട് തിരഞ്ഞെടുപ്പുകളെ നേരിടാൻ പോ പോവുകയാണ്.
അവർ സംസാരിച്ച് അത്തരം കാര്യങ്ങളൊക്കെ എനിക്ക്
തദ്ദേശ തിരഞ്ഞെടുപ്പ് ആണെങ്കിലും പിന്നെ അത് കഴിഞ്ഞ് നിയമസഭാ തിരഞ്ഞെടുപ്പാണെങ്കിലും. പക്ഷേ അപ്പോഴും ഈ തിരഞ്ഞെടുപ്പ്, ഈ ജനവിധി, അത് സർക്കാരിന്റെ വിലയിരുത്തലായി നമുക്ക് കണക്കാക്കാൻ കഴിയുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഒന്ന്, സർക്കാരിൻ്റെ ഒരു വിലയിരുത്തലാവുമല്ലോ ഇത് സ്വാഭാവികമായിട്ടും. അത്തരം കാരണം ഈ പിന്നെ പൊതു തെരഞ്ഞെടുപ്പിന് മുൻപുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പ് മാത്രമല്ല, നിലമ്പൂരിൽ കഴിഞ്ഞ കാലത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ വലിയ ഭൂരിപക്ഷത്തിന് ഇടതുപക്ഷത്തിൻ്റെ സീറ്റുകൾ തിരിച്ചു പിടിക്കാനും കോൺഗ്രസ് അല്ലെങ്കിൽ UDF ജയിച്ച സീറ്റുകൾ അത് വലിയ ഭൂരിപക്ഷത്തിന് നിലനിർത്താനൊക്കെ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിലമ്പൂരിൽ UDF ഇന് അനുകൂലമായൊരു സാഹചര്യമുണ്ട്. മാത്രമല്ല, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണത്തെക്കുറിച്ചുള്ള ജനങ്ങൾ ഇന്ന് അനുഭവിച്ചു വരുന്ന ദുരിതപൂർണമായ ദുസ്സഹമായ അവസ്ഥാവിശേഷം, അതിനെതിരെയുള്ള ശക്തമായ പ്രതികരണം കൂടി നിലമ്പൂരിലുണ്ടാവും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
യെസ്, വളരെയധികം നന്ദി ശ്രീ ആര്യാടൻ ഷൗക്കത്ത് നമുക്കൊപ്പം ചേർന്നതിന്. അങ്ങ് വളരെ തിരക്കുള്ളൊരു ദിവസമാണെന്നറിയാം, പ്രചരണത്തിനായി ഇറങ്ങാൻ പോകുന്ന ദിവസമാണ്. അപ്പോൾ അങ്ങക്ക് എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി നേരുകയാണ്. അപ്പോൾ ഇനി ആര്യാടൻ ഷൗക്കത്ത് അദ്ദേഹമാണ് സംസാരിച്ചത്. പറഞ്ഞ പോലെ പി വി അൻവർ വിഷയത്തിലൊന്നും അദ്ദേഹം സംസാരിക്കാൻ നിന്നില്ല, അതൊക്കെ ഇനി പാർട്ടി പറയുന്ന വിഷയമാണ്. പക്ഷേ മറ്റു കാര്യങ്ങളിൽ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് പോവാണ്, തിരഞ്ഞെടുപ്പ് പ്രചരണവുമായി മുന്നോട്ട് പോവാണെന്ന് പറഞ്ഞു.